മമ സോദരേ നിങ്ങൾ ഭൂപാലകന്മാരാം രാജാക്കൾ മോഹിക്കും മുടിയേ നിങ്ങൾക്കാ മുടഞ്ഞിടുന്നവനാം സകലാധിപൻ തന്റെ സുതനാം ഉടയോനു സ്തോത്രം പാടിടുവിൻ. ആദാം പറുദീസിൽ ശാപം കൈക്കൊണ്ടു നിങ്ങളോ വെള്ളത്താൽ മഹത്വം കൈക്കൊണ്ടു. ഭയമേതുമില്ലാത്ത നിങ്ങളിൽ പുകഴ്ചയിൽ ദൂതർക്കാമോദം ആത്മീയർക്കാനന്ദം. കന്യകയാം മാതാവിൽ നിന്നും തൻ ബഹുകൃപയാലേ ജാതം ചെയ്തോനേ ദേവാ, കൃപ ചെയ്തിടണമേ. കൃപയാൽ ജാതാ ഗുഹയിലമർന്നോനേ പാഴ്തുണിയായി ശാശ്വതമാം ജനകനിൽ നിന്നു ജനിച്ചു കാലതീകവിൽ ദാവീദ്യയിൽ ജാത ദേവാ കൃപ ചെയ്തിടണമേ. വാഴ്വുടയോൻ മാനവവാനോരേ തൻ ജനനദിനത്തിൽ സന്തോഷിപ്പിച്ചോൻ ദേവാ കൃപ ചെയ്തിടണമേ. മകളഖിലം മനുജർക്കായി ദാനം ചെയ്തും സ്വർഗവാഴ്വുകളയച്ചും അരുളുന്നു കർത്തൻ. ഈ വീടിനെയും വാസികളെയും വാഴ്ത്തുമാറാക, ഇവരുടെ മേൽ കൃപയെ ചിന്തുമാറാക സദാ. ഇസ്രായേലിൽ യൗസേപ്പിൻ വീടിനെ വാഴ്ത്തിയിട്ടവനെ വലിയവനാക്കി എല്ലാറ്റിനും ശ്രേഷ്ഠൻ ആക്കിയ കർത്തൻ. ഈ വീടിനുമാ നന്മകളെല്ലാം നൽകിയിടട്ടെ, തൻ ചിറകിൻ കീഴിവരെ മറച്ചിടട്ടെ. നിങ്ങൾ കർത്താവേശു നിൻ കൃപയോടു നിന്ദാനങ്ങളെ ഞങ്ങൾ മേൽ അയച്ചിടേണമേ. ഇടർച്ചവരാതെ നിൻ വഴി തന്നിൽ നടന്നിടുവാൻ തിന്മപ്പെട്ടവരിൽ നിന്നെങ്ങളെ രക്ഷിക്കണമേ. ഹാബേൽ മുതലായ പരിശുദ്ധന്മാരുടെ കാഴ്ചകളും പ്രാർത്ഥനയും പരിമളമായി കർത്തൃ കർത്താവേ, നീ പാപികളാം ഞങ്ങളുടെ പ്രാർത്ഥനകളെയെല്ലാം കൈക്കൊണ്ടിടേണമേ.
മേൽപ്പട്ടക്കാരനാ അഹരോന്റെ ധൂപം കൊണ്ടിസ്രായേലിന്റെ വസന്തവിരോധീച്ച രക്ഷകർത്താവേ, പ്രാർത്ഥനയാൽ ഞങ്ങളുടെ പാപരോഗം നീക്കി സ്വസ്ഥത നൽകേണമേ. മുറിയൂറാഹി മേലൈനു ആദാ ആരാ.
ഡി എസ് എം സിയുടെ പ്രവർത്തനം മാർത്തോമാ സഭയിൽ നൂതനമായ ഒരു കാൽവെപ്പായിരുന്നു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആദ്യമേ ഈ കാൽവെപ്പിൽ പ്രധാനമായിട്ട് മനസ്സിൽ വരുന്നത് ഡോക്ടർ ഇ സ്റ്റാൻലി ജോൺസിൻ്റെ വാക്കുകളാണ്. നമ്മുടെ മാരാമൺ കൺവെൻഷനിലാണ് ഗായക സംഘം പാടുന്നതും അതേസമയം തന്നെ അതിൻ്റെ നേതൃത്വം ഒരു ചപ്ലാക്കട്ട ഇങ്ങനെ വെച്ച് സംഗീത ഉപകരണമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പാടുന്ന പാട്ടുകളുടെ കാലഘട്ടത്തിലായിരുന്നു ഡോക്ടർ ജോൺസ് ഇത് പറഞ്ഞത് എന്ന് ഞാൻ ഓർക്കുന്നു. നമ്മുടെ സംഗീത ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാകുകയും ആ കാലഘട്ടത്തിൽ നവീകരണത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ ഉടനെ നമ്മൾ ആദ്യമേ കാണുന്ന ഗാനങ്ങളെല്ലാം തന്നെ പാശ്ചാത്യ സംഗീതത്തിൻ്റെ അനുകരണമല്ലായിരുന്നു. ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രതിഭയായിരിക്കുന്ന കർണാട്ടിക് മ്യൂസിക്കായിരുന്നു. പഴയ ഗാനങ്ങളെല്ലാം നോക്കിയാൽ കർണാട്ടിക് മ്യൂസിക്കിലാണ് ആ ഗാനങ്ങൾ രചിച്ചിട്ടുള്ളതും. അന്നത്തെ പ്രാർത്ഥനയോഗത്തിൽ തന്നെയും ആ പാട്ടങ്ങോട്ട് ആരംഭിച്ച് കൈത്താളത്തോടുകൂടെ പാടുന്ന അനുഭവമൊക്കെയും അന്ന് പ്രാർത്ഥനായോഗങ്ങളുണ്ടായിരുന്നത് ചില പൂർവന്മാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എല്ലാ വിധമായുള്ള പ്രതിഫലനങ്ങളൊന്നും പ്രാർത്ഥനായോഗത്തിനില്ല. ഒരു ചടങ്ങ് പോലെ ഒരു പാട്ട് പാടും, അത് ഏതെങ്കിലും ഒരു പാട്ട് പാടും, അങ്ങനെ ഉള്ളൊരു ചടങ്ങായിട്ട് പോകുന്നുണ്ട്.
എന്നാൽ ഒരു കാര്യം നാം പ്രത്യേകിച്ച് ഓർക്കണം. പാശ്ചാത്യ അനുസ് അനുകരണമല്ല നമുക്കാവശ്യമായിരിക്കുന്നത്. നമ്മുടേതായിരിക്കുന്ന ഗാനങ്ങളുടെ ധന്യത നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. എത്രയോ ധന്യമാണ്. അതുപോലെ തന്നെ പലപ്പോഴും നല്ല ഗാനങ്ങളുടെയൊക്കെ പശ്ചാത്തലം നമ്മൾ അറിയാൻ പാടില്ലാതെ അത് എഴുതാത്ത അതിൻ്റെ അതിൻ്റെ യഥാർത്ഥ ഓതറുടെ പേരിലല്ലാതെ നാം അറിയപ്പെടുന്നുണ്ട്. When I survey the wondrous cross on which the Prince of Glory died. മനോഹരമായ ഒരു ഗാനമാണ്, ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു ഗാനമാണ്. ആ ഗാനം മഹാത്മാഗാന്ധിക്ക് പോലും ഏറ്റവും പ്രിയപ്പെട്ട ക്രിസ്തീയ ഗാനം അതായിരുന്നു. അഖില ലോക സഭാ കൗൺസിൽ പുതിയ വർഷം, പുതിയ നൂറ്റാണ്ടിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രൂപാന്തരത്തിൻ്റെ ഒരു ആണ് നമുക്ക് ആവശ്യമെന്നാണ്. ആ രൂപാന്തരം ഇന്നും നമുക്കുണ്ടോ? എന്തിലേക്കാണ് നമ്മുടെ രൂപാന്തരം? നമ്മളോടുകൂടെ ചോദിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് അഖില ലോകസഭാ കൗൺസിൽ നമ്മളോട് ആവശ്യപ്പെടുന്നത് രണ്ട് പ്രാർത്ഥനയുടെ വാചകങ്ങളാണ്. ഒന്നാമത്തെ കോൺഫറൻസിൽ അവർ രൂപപ്പെടുത്തിയത് ഇപ്രകാരമാണ്: O God of grace, by your grace transform this world. O God of life, lead us to the path of righteousness and peace, so that we may we can have a dignified life on this planet. സ്വർഗത്തിൽ പോകുന്നതല്ല ഇന്നത്തെ മുഖ്യമായിരിക്കുന്ന thrust. We must have a dignified life on this planet, and then the heaven is assured for us. ആ ഒരു വലിയ കാഴ്ചപ്പാടിലേക്ക് ലോകം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വിമോചന പ്രത്യയശാസ്ത്രത്തിലും ക്രിസ്തു ക്രിസ്തു കേന്ദ്രീകൃതമായിരിക്കുന്നതായുള്ള വേദശാസ്ത്രത്തിലും മാത്രം നമ്മുടെ വാതിലുകൾ അടച്ച് അതിനകത്തിരുന്ന് ചിന്തിച്ചാൽ പോരാ. കൂടുതലായിട്ട് തുറന്ന മനസ്സോടുകൂടി ചിന്തിക്കേണ്ടതായുള്ള കാലം അതിക്രമിച്ചിരിക്കുന്നു. I T പ്രതിഭ അധികം നാൾ പിടിച്ചു നിൽക്കുകയില്ല. അതിനെ അതിജീവിക്കുന്നതാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സ്വാധീനത വരുമ്പോൾ നാം നിശ്ചയമായിട്ടും നമ്മളുടെ ഫാക്കൽറ്റി ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിന് അതീതമായിട്ടുള്ള വിശ്വാസത്തിൻ്റെതായുള്ള സ്ഥിരത നമുക്കുണ്ടാകണം. അതുകൊണ്ട് നിശ്ചയമായിട്ടും പുതിയ പുതിയ കാലഘട്ടത്തിലേക്ക് നാം വരുമ്പോൾ ആധുനിക സാങ്കേതിക മാധ്യമങ്ങൾ വിനിയോഗിച്ച് വികസിപ്പിച്ചെടുക്കുകയും വേണം. പക്ഷെ കർണാട്ടിക് മ്യൂസിക്കിനൊരു ഗുണമുണ്ടായിരുന്നു, പാടുന്നയാൾ സ്വയം ആ പാട്ടിലങ്ങ് ലയിക്കുമായിരുന്നു. ഇതായി കൊച്ചു കുട്ടികൾ ട്രിനിറ്റിയിൽ നിന്ന് വന്ന കുഞ്ഞുങ്ങൾ ആ ഗാനം പാടുന്നത് കണ്ടപ്പോൾ അവർ സ്വയം ലയിച്ചാണ് പാടിയത്, അല്ലാതെ ചുമ്മാതെ അനങ്ങാപ്പാറ പോലെ ഇരുന്ന് പാടുകയല്ലായിരുന്നു.
അത് നാം പ്രത്യേകിച്ച് ഓർക്കണം. അങ്ങനെ നമ്മുടെ സംഗീതമെന്ന് പറയുന്നത് സ്വയം ലയിച്ച് പാടുവാനായിട്ടുള്ള ആ തന്മയിലേക്ക് നമ്മുടെ ജനങ്ങളെ നയിക്കുവാൻ ഡി എസ് എം സിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഒരു രാഗതാളമേളമഞ്ജരി Malankara യിൽ ശ്രേഷ്ഠനായ ജോസഫ് മാർത്തോമാ. Malankara യിൽ ശ്രേഷ്ഠനായ ജോസഫ് മാർത്തോമാ.
പൂമരമായി പ്രഭയായി വിടരാൻ, തണലാകാൻ, ഫലമാകാൻ. പൂമരമായി പ്രഭയായി വിടരാൻ, തണലാകാൻ, ഫലമാകാൻ. ശ്രേഷ്ഠ ഇടയനായി, ദീർഘദർശിയായി, വിശ്വാസവീരനായി, കർമ്മയോഗിയായി.
ഒരുമയിൽ ചൊല്ലുന്നു പ്രാർത്ഥനകൾ, സഹർഷമനേരുന്നു ആശംസകൾ.
Malankara യിൽ ഉദിച്ചൊരു ജ്യോതിസായി നിർഭയനായി ജ്വലിച്ചിടാം. Malankara യിൽ ഉദിച്ചൊരു ജ്യോതിസായി നിർഭയനായി ജ്വലിച്ചിടാം. സ്നേഹനാളമായി മാർഗദീപമായി സുധീരചിത്തനായി അഭിമാനനാമമായി.
ഒരുമയെ ചൊല്ലുന്നു പ്രാർത്ഥനകൾ, സഭയായി നേരുന്നു ആശംസകൾ.
ഗമപസാ നിസനിപാ പമഗരി നിസ ഗമപസാ നിസനിപാ പമഗരി നിസ. കൃപയിൻ നിറവിൽ പുതുവത്സരം, ധന്യമപ്രഭയിൽ നവവത്സരം. കൃപയിൻ നിറവിൽ പുതുവത്സരം, ധന്യമപ്രഭയിൽ നവവത്സരം. നിറവാ പ്രഭയാ നുകരാ പകരാ.
ഒരു രാഗതാളമേള മഞ്ജരി,
പാമഗരി സരിനി
Malankara യിൽ ശ്രേഷ്ഠനായ
സരിഗാരിഗമാഗമപ
ജോസഫ് മാർത്തോമാ. Malankara യിൽ ശ്രേഷ്ഠനായ
സരിഗാരിഗമാഗമപ
ജോസഫ് മാർത്തോമാ. Malankara യിൽ ശ്രേഷ്ഠനായ
സരിഗാരിഗമാഗമപ
ജോസഫ് മാർത്തോമാ. Malankara യിൽ ശ്രേഷ്ഠനായ
സരിഗാരിഗമാഗമപ
ജോസഫ് മാർത്തോമാ.
പ്രത്യാശ നൽകും കാൽവരിനാഥ, സ്നേഹത്തിനുറവിടമേ. പ്രത്യാശ നൽകും കാൽവരിനാഥ, സ്നേഹത്തിനുറവിടമേ. നിൻ മകൾ സ്നേഹത്തിൻ പൊരുളറിയാതെ എൻ ജീവനെ നഷ്ടമാക്കി.
ജീവനെ നഷ്ടമാക്കി. പ്രത്യാശ നൽകും കാൽവരിനാഥ, സ്നേഹത്തിനുറവിടമേ.
മപദപ മഗരി മഗരി സനിധാദ സരി മാഗരി പപ മഗരി മപദ സാനിധ പമഗരി സരി മഗരി മപധ മപദ സാനിധാരി സരി മഗരി പാമഗരി സനിധാദ സധരി സനിധ പപ മഗരി പാമഗരി സനിധാരി സരി രി മരി സാ.
നിനക്കായി തുറക്കണം എന്നധരം, കൃപയാൽ നിറയണം എൻ ഹൃദയം. നിനക്കായി തുറക്കണം എന്നധരം, കൃപയാൽ നിറയണം എൻ ഹൃദയം. നിനക്കായി തെളിയുന്ന ദീപമതായെന്റെ, നിനക്കായി തെളിയുന്ന ദീപമതായെന്റെ ജീവിതം ധന്യമാക്കൂ, ജീവിതം ധന്യമാക്കൂ. പ്രത്യാശ നൽകും കാൽവരിനാഥ, സ്നേഹത്തിനുറവിടമേ.
മപദ മഗരി മഗരി സനിധ ദസരി മഗരി പപ മഗരി മപദ സാനിധ പമഗരി സരി മഗരി മപദ മപദ സാനിധ രി സരി മഗരി പാമഗരി സനിധ ദസധരി സനിധ the പപ മഗരി പാമഗരി സനിധ രി സരി രി മരി സ.
എന്നിൽ തുടിക്കണം നിത്യസ്നേഹം, കനിവിൻ ഭാവമെന്നിൽ പകരേണം. എന്നിൽ തുടിക്കണം നിത്യസ്നേഹം കനിവിൻ ഭാവമെന്നിൽ പകരേണം. ആത്മഫലങ്ങൾ എന്നും നൽകാൻ, ആത്മഫലങ്ങൾ എന്നും നൽകാൻ ജീവന്റെ ഉറവയേകൂ, ജീവന്റെ ഉറവയേകൂ. പ്രത്യാശ നൽകും കാൽവരിനാഥ, സ്നേഹത്തിനുറവിടമേ. നിന്മകൾ സ്നേഹത്തിൻ പൊരുളറിയാതെ എൻ ജീവനെ നഷ്ടമാക്കി, ജീവനെ നഷ്ടമാക്കി. പ്രത്യാശ നൽകും കാൽവരിനാഥ, സ്നേഹത്തിനുറവിടമേ.